ഒരു രണ്ട് മൂന്ന് കപ്പളങ്ങ നിപ്പണ്ടേ. നമ്മുടെ റബ്ബറിൻ്റെ അകത്ത് തന്നെ അരി വീണ് കിളുത്തായതാ. അപ്പം അത് പഴുത്തു. മധുരം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പം ഞാനത് പറിക്കാൻ പോവാണേ. മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട്. കപ്പളത്തിന് വലിയ വണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏണിയും കപ്പളവും ഞാനും കൂടെ താഴെ വീഴുമോന്നറിയത്തില്ല. എന്നാണേലും ശരി കയറി നോക്കാം. കൊച്ചു മുറം പിടിച്ച് അവിടെ നിന്ന് അമ്മ പറിച്ചു തരാം കേട്ടോ. കാരണം മുറവും കൂടി പിടിച്ച് നമുക്ക് പോകാൻ പറ്റിയല്ല. ഏണി നല്ല ഞാൻ താ തമുക്കി വെച്ചിട്ടുണ്ട്, നോക്കാം. കപ്പളത്തേലൊക്കെ ഏണി വെച്ച് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച്, പക്ഷെ കപ്പളങ്ങപ്പഴം പറിച്ച് നിലത്തോട്ടിടാൻ പറ്റിയല്ലോ നമുക്ക്. കുത്തിയിടാമോന്ന് ചോദിച്ചാൽ കുത്തിയിടാം, പക്ഷെ കപ്പളങ്ങ അളിഞ്ഞു പോയെങ്കിലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഏണി വെച്ച് കയറിയ. ഇത് കണ്ടോ, എന്താ പിടിച്ചേ എത്തു പോവേ, ഉരുണ്ടുരുണ്ട് പോവല്ലേ. ഓ ഇത് എനിക്ക് തോന്നുന്നു വരിക്ക കപ്പളങ്ങയാന്ന് തോന്നുന്നു, പഴുത്തില്ല കേട്ടോ ശരിക്കിനും. കൊണ്ടാ എന്താ വാവേ, കുറച്ചും കൂടി മൂപ്പുണ്ടായിരുന്നു. അയ്യോ മടുത്തോ, വാവയുടെ കൈ കഴിച്ചോ, നിലത്ത് വെക്കു കൊച്ചേ. ഇനി അമ്മ അടുത്ത കൈ തരാം കൊച്ചിൻ്റെ കയ്യില്. ചോന മേത്ത് വീഴല്ലേ. ഉം കണ്ടോ, മൂന്നെണ്ണം കിട്ടി. ശരിക്കും അങ്ങനെ പഴുത്തില്ല. എനിക്ക് ശരിക്കും ഉണ്ടല്ലോ കറുമുറ കറുമുറ തിന്നാനാട്ടോ ഇഷ്ടം, അളിയുന്നതിനെക്കാട്ടിലും. ഏതായാലും ഞാൻ ഒന്ന് മുറിക്കും, പഴുത്താലും പഴുത്തില്ലേലും. മൂട് നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. ശരിക്കും ആ ഇത് കറുമുറ തിന്നാൻ പറ്റിയ സംഭവമാണ്. മാവയ്ക്ക് കറുമുറയല്ലേ ഇഷ്ടം കൊച്ചേ? ഓ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലല്ലേ എനിക്ക് എപ്പോഴും ഈ കപ്പളങ്ങാപ്പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചെനച്ചതും അതൊക്കെ തിന്നാൻ വേണ്ടി. ഒരുമാതിരി മൂത്തത് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ ചെത്തി വെച്ച് കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും അത് പഴുക്കും. ഇതെങ്ങനെ തിന്നാൻ പറ്റുമെന്ന് ഓർത്ത് വെച്ചിട്ട് പോയാലും കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു മയം വരും. ശരിക്കും കപ്പളമൊക്കെ ഇല്ലാത്തവർക്കറിയാലോ ഇതിൻ്റെ വില. ഞാൻ നല്ല ചെത്തി കഴുകി എടുത്തിട്ടുണ്ടേ. ആ ചോനയല്ലേ, നല്ല ചോനയല്ലേ. വലിയ കുരുവൊന്നുമില്ല, തനി നാടൻ കപ്പളങ്ങ. കണ്ടോ, നല്ല രസമുണ്ടാവും തിന്നാൻ. കുരുവൊക്കെ നല്ല മൂത്ത് എന്നല്ലേ ഇങ്ങനെയാ. ഞാൻ ശരിക്കും ഉണ്ടല്ലോ കപ്പളങ്ങ മുറിച്ചിട്ട് എങ്ങനെയാന്നോ കുരു കളയുന്നേ, ഇതാ ഇങ്ങനെ അങ്ങ് കളയും. വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കത്തിയൊക്കെ പിടിച്ച് ഞൊരണ്ടിക്കൊണ്ടിരുന്ന അതൊന്നും വരത്തൊന്നുമില്ല. ഇങ്ങനെ ആക്കണം, നമ്മുടെ ആ നാടൻ സ്റ്റൈലേ നമുക്ക് പറ്റുള്ളൂ. കണ്ടോ, ഇതുപോലെയൊക്കെ.
ഒരു കഷ്ണം മാവയ്ക്കും കൊടുത്തേക്കാം. മാവയുടെ കഴുത്ത് ചെറുതായിട്ട് ഉളുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവള് ഒരു സൈഡിലോട്ട് ഇങ്ങനെ വെച്ചാണ്. രസല്ലേ? അമ്മയ്ക്ക് ഒരു കഷ്ണം കൊടുക്കാവേ. എന്നാ നല്ല അടിപൊളി സാധനമാ.
പഴുത്തോ?
ഉം, നല്ലോണം പറ്റൂ.
പഴുത്തില്ല.
എനിക്കിങ്ങനെ തന്നെ ഇഷ്ടം, അമ്മയ്ക്ക് ഇഷ്ടമില്ല അല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ശരിക്കും നമ്മുടെ നാടൻ കപ്പളങ്ങ എന്നാന്ന് ചോദിച്ചാൽ അതിന്റെ അരി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അത് തന്നെ കിടന്ന് കിളിർത്ത് പൊങ്ങി ഇങ്ങ് വന്നോളൂ. നമ്മളൊരു നഴ്സറി പോയിട്ടൊരു തൈ കൊണ്ട് വെച്ചെന്ന് വെച്ചാൽ അതൊന്ന് വളർന്നു പറഞ്ഞാൽ എത്ര കാലം കാത്തിരിക്കണം. ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതെങ്ങനെ ഇല വീണാലും കിളിർത്ത് കയറി വന്നോളും. അപ്പം ശരിക്കും റബ്ബറിന്റെ ഇടയിലൊന്നും എന്ത് വെച്ചാലും ആവില്ലല്ലോ. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കപ്പളങ്ങ അപ്പം ഒരു വാരി എറിയുന്നുണ്ടോ, ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, പൊങ്ങിപ്പോയിട്ട് അതേ കുറച്ച് കപ്പളങ്ങയൊക്കെ ആയിട്ട് അവിടെ നിൽക്കും.